CINE ZONE-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. Mammootty, mohanal, Fahadh Faasil, Kunchacko Boban, Nayanthara എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന സിനിമയുടെ കൊച്ചി ഷെഡ്യൂൾ ആരംഭിച്ചു. ചിത്രത്തിന്റെ മൂന്നാമത്തെ ഷെഡ്യൂളാണിത്. നയൻതാരയും മമ്മൂട്ടിയും ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനുകളാണ് കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുന്നത്. ഇതിനുശേഷം ഡൽഹിയിലാണ് അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം കൊച്ചിയിൽ വീണ്ടും ആരംഭിക്കുന്ന ഷെഡ്യൂളിൽ മോഹൻലാൽ കൂടി ജോയിൻ ചെയ്യും. മോഹൻലാലിന്റേത് സുപ്രധാന കമിയോ റോൾ തന്നെ ആയിരിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഏറെ കാലത്തിന് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കുകയാണ്. 150 ദിവസത്തെ ചിത്രീകരണം പ്ലാൻ ചെയ്യുന്നുണ്ട്. ലണ്ടൻ, തായ്ലാൻഡ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും ഷൂട്ട് ചെയ്യും. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ചിത്രത്തിന് ഏകദേശം 100 കോടിയോളം മുതൽ മുടക്കുന്നുണ്ടെന്നാണ് സൂചന. നിരവധി അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റിയ 1001 നുണകൾ എന്ന ചിത്രത്തിന് ശേഷം താമർ സംവിധാനം ചെയ്യുന്ന സർക്കിട്ട് എന്ന ചിത്രത്തിന്റെ ടീസർ പ്രകാശനം ചെയ്തു. പൂർണ്ണമായും ഗൾഫിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുന്ന ഈ സിനിമയുടെ ചിത്രീകരണം Dubai, Sharjah, Fujairah, Ras al Khaimah എന്നിവിടങ്ങളിലായാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ആസിഫ് അലിയും ഓർഹാൻ എന്ന ബാലതാരവുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തികഞ്ഞ ഒരു ഫീൽ ഗുഡ് സിനിമയായിട്ടാണ് ചിത്രത്തിന്റെ അവതരണം. തമിഴ് സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന അജിത് കുമാർ ചിത്രമായ Vidamuyirchi നാളെ തിയേറ്ററുകളിൽ. റിലീസിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രൊമോഷൻ വീഡിയോകളിലെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. അഡ്വാൻസ് ബുക്കിംഗിൽ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഇംഗ്ലീഷ് സിനിമയായ ബ്രേക്ക് ഡൗണിന്റെ റീമേക്കായാണ് സിനിമയെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പരന്നിരുന്നു. 100 കോടി മുതൽ 150 കോടി വരെ പാരാമൗണ്ട് പിക്ചേഴ്സ് കോപ്പിറൈറ്റായി വിടാമുയർച്ചിയിൽ നിന്നും ചോദിച്ചിരുന്നെന്നും ഇതാണ് പൊങ്കൽ റിലീസാകേണ്ട സിനിമയുടെ റിലീസ് വൈകാൻ കാരണമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ പാരാമൗണ്ട് പിക്ചേഴ്സിന് ലൈക്ക 11 കോടി രൂപയാണ് നൽകിയതെന്നും സിനിമയുടെ ലാഭവിഹിതം തുടർന്ന് നൽകാമെന്നും ഉടമ്പടിയിലാണ് Vidamuyirchi release ചെയ്യുന്നത്. ആസിഫ് അലി നായകനായ പുതിയ ചിത്രം ആഭ്യന്തര കുറ്റവാളിയുടെ ഫസ്റ്റ് ലുക്ക് പുറത്തിറക്കി. ഈദ് റിലീസായ ചിത്രം തിയേറ്ററുകളിലെത്തും. സേതുനാഥ് പത്മകുമാറാണ് ചിത്രം കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്യുന്നത്. ഒരു റിയലിസ്റ്റിക് കോമഡി ഫാമിലി എന്റർടൈൻമെന്റായാണ് ആഭ്യന്തര കുറ്റവാളി ഒരുങ്ങുന്നത്. മാധവൻ, സിദ്ധാർത്ഥ്, നയൻതാര, മീര ജാസ്മിൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന സ്പോർട്സ് ഡ്രാമയായ ടെസ്റ്റ് റിലീസിനൊരുങ്ങുന്നു. ഏറെ നാളുകൾക്ക് മുൻപായി പ്രഖ്യാപനം വന്ന സിനിമയായിരുന്നെങ്കിലും സിനിമയുടെ റിലീസ് നീണ്ടുപോവുകയായിരുന്നു. 2024 ജനുവരിയിലാണ് ചിത്രീകരണം പൂർത്തിയായത്. പുതിയ വിവരമനുസരിച്ച് OTT-യിലായിരിക്കും സിനിമ റിലീസ് ചെയ്യുക. ചെന്നൈയിൽ നടന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിനിടെ മൂന്ന് വ്യക്തികൾക്കിടയിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ് ചിത്രം പറയുന്നത്. ചിത്രം വളരെ ഇമോഷണൽ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.